പൂർണമായി പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളക്കെട്ട് രൂപപ്പെട്ട റോഡും റോഡിന്റെ വീതി കുറവും കാരണം ദുരിതത്തിലായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരും നാട്ടുകാരും. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തെയ്യത്തുംകടവ് പാലം മുതൽ കൊടിയത്തൂർ കോട്ടമ്മൽ അങ്ങാടി വരെയുള്ള റോഡാണ് യാത്രക്കാർക്ക് ദുരിതമാവുന്നത്. 36 കോടി രൂപ കിഫ്ബി ഫണ്ട് ചെലവഴിച്ച് നവീകരണ പ്രവൃത്തികൾ പാതി വഴിയിലെത്തി നിൽക്കുന്ന മുക്കം മണാശ്ശേരി മുതൽ കൊടിയത്തൂർ പഞ്ചായത്തിലെ ചുള്ളിക്കാപ്പറമ്പ് വരെയുള്ള റോഡിലെ കൊടിയത്തൂർ പഞ്ചായത്തിലെ തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ കോട്ടമ്മൽ വരെയുള്ള 1 കിലോമീറ്റർ ദൂരം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളക്കെട്ട് രൂപപ്പെടുകയും റോഡിന്റെ വീതി കുറവും കാരണമാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ദുരിതമാവുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നവീകരിക്കുന്ന റോഡിലെ തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ കോട്ടമ്മൽ വരെയുള്ള ഭാഗത്ത് ചില വ്യക്തികൾ റോഡിന് സ്ഥലം വിട്ടു നൽകാത്തതാണ് റോഡ് പ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇതിൽ ചിലരുടെ വീടും കിണറും നഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇതോടെ വർഷങ്ങളായി നവീകരണ പ്രവൃത്തി നടക്കാത്ത റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെ ആയതോടെ കഴിഞ്ഞ വർഷം താൽക്കാലികമായി റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തിയിരുന്നെങ്കിലും മഴ ആരംഭിച്ചപ്പോൾ തന്നെ റോഡ് പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. ഇപ്പോൾ റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കെട്ടിനിൽക്കുന്നതോടെയാണ് ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായത്. MLA ഉൾപ്പെടെയുള്ള അധികാരികൾ സ്ഥലം വിട്ടു നൽകാൻ ബാക്കിയുള്ള ആളുകളെ ഒരുമിച്ചിരുത്തി സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ട് റോഡ് എത്രയും പെട്ടെന്ന് നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലവിൽ ഈ റോഡിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. എനിക്ക് തോന്നുന്നത് 10 വർഷത്തിൻ്റെ മുകളിലോളമായി ഈ റോഡ് ഇങ്ങനെ തന്നെ ആയി കിടക്കുന്നത്. ഇതിൻ്റെ പല ആൾക്കാരും റോഡിന് സ്ഥലം വിട്ടുകൊടുക്കുകയും പലരും ഫ്രീ ആയി വിട്ടുകൊടുക്കുകയും ഇനി കുറച്ച് ഭാഗങ്ങളാണ് ഇനി ഈ സ്ഥലത്തിന് വേണ്ടി റോഡിന് വേണ്ടി വിട്ടുകൊടുക്കാനുള്ളത്. അവർ ഒരുപാട് പ്രയാസമുള്ളവരാണ്. പിന്നെ ചിലവർക്ക് വീട് നഷ്ടപ്പെടുന്നവരുണ്ട്, ചിലർക്ക് കിണർ നഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു പ്രതിവിധി കണ്ടെത്തണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം.
റോഡിന്റെ പ്രവൃത്തി മണാശ്ശേരി മുതൽ തെയ്യത്തുംകടവ് വരെയും കൊടിയത്തൂർ മുതൽ ചുള്ളിക്കാപ്പറമ്പ് വരെയും പൂർത്തീകരിച്ചിട്ടുണ്ട്. കൊടിയത്തൂരിൽ നിന്നും മുക്കത്തേക്ക് പോകുന്ന റോഡിലെ കോട്ടമൊഴി പാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നതുകൊണ്ട് റോഡ് അടയ്ക്കുകയും കൂളിമാട് പുൽപ്പറമ്പ് റോഡ് പ്രവൃത്തി നടക്കുന്നതിനാൽ റോഡ് അടച്ചിട്ടതിനാലും ഈ റൂട്ടുകളിലോടുന്ന ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളും ഇപ്പോൾ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. ഇതോടെ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നതെന്നും റോഡിനായി സ്ഥലം വിട്ടു നൽകാനുള്ളവർ സ്ഥലം വിട്ടു നൽകിയാൽ റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കാമെന്നും നാട്ടുകാർ പറയുന്നു.
600 മീറ്ററുള്ള വർക്ക് സർക്കാർ ഇപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ പിന്നീട് വരുന്ന സ്ഥലമാണ് ഇത് കാലിയായി കിടക്കുന്നത്. അത് അടിയന്തരമായി ചെയ്തു തീർത്താൽ വളരെ സുഖകരമായ യാത്ര ഉണ്ടാകും.
എൻ്റെ വീട് അവിടെ തൊട്ടടുത്താണ്. ഞാൻ അവിടെ കടവിൻ്റെ അടുത്താണ്. എനിക്ക് ഇവിടെ കൊടിയത്തൂരിൽ വഴിക്ക് ഞാൻ പോകാറേയില്ല, പോകാൻ കഴിയൂല. ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, എത്ര കാലമായി എന്നറിയോ. ഇവിടെ എല്ലാവരും ഈ റോഡ് ജസ്റ്റ് എന്തെങ്കിലും പാച്ച് വർക്കെങ്കിലും ചെയ്ത് കിട്ടിയാൽ നമ്മളൊക്കെ വണ്ടി സർവീസ് ചെയ്യാൻ മാത്രമേ നേരമുള്ളൂ.
എത്രയും പെട്ടെന്ന് റോഡ് പ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് റോഡ് നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Mukkam.